അല്ല, ഇപ്രാവശ്യം ഓണഫലം പറയാൻ ആരും വന്നോ?
ഇല്ല, എല്ലാ പ്രാവശ്യവും രാമകൃഷ്ണ പണിക്കർ വരാറുണ്ട്.
ആ, അതന്നെ പറഞ്ഞത്, എല്ലാ പ്രാവശ്യവും രാമകൃഷ്ണ പണിക്കർ വരാറുണ്ട്. പറഞ്ഞ് നാക്കെടുത്തില്ല, അതാ വരുന്നു രാമകൃഷ്ണ പണിക്കർ. ആ പണിക്കരെ ഇങ്ങോട്ട് കയറിയിരിക്കാം. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന വിഷുഫലവും ഓണഫലവും പേറി രാമകൃഷ്ണ പണിക്കർ. ഒരു വർഷത്തെ ഫലം മുഴുവൻ നമുക്ക് അറിയാൻ പറ്റും ഇതുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോയിലേക്കാണ് നാം പോകുന്നത്. മലപ്പുറം വേങ്ങര കുന്നത്ത് നെല്ലിപ്പറമ്പിലെ രാമകൃഷ്ണ പണിക്കർ നമ്മുടെ കൂടെയുണ്ട്.
അപ്പോൾ ഈ വർഷത്തെ ഓണഫലമാണ് പറയുന്നത്. അപ്പോൾ കൊല്ലവർഷം 1200 ചിങ്ങമാസം 29-ാം തീയതി ശനിയാഴ്ചയാണ് ഉത്രാടം. ഞായറാഴ്ച തിരുവോണം. ശനിയാഴ്ച അസ്തമിച്ച് ഞായറാഴ്ച പുലരാൻ 2.5 നാഴികയുള്ളപ്പോൾ ചിങ്ങം രാശി സമയം, അതായത് 5:15-നും 6:15-നും ഉള്ളിലായിട്ടാണ് മഹാദേവരെ എഴുന്നള്ളിച്ച് വെപ്പാനും ഓണക്കോൾ എടുക്കാനും കൊടുപ്പാനും. ബുധനാഴ്ച വൈകുന്നേരം 4:30-നും 5:30-നുള്ളിലായിട്ട് തൃക്കാക്കരപ്പനെ കയറ്റി വയ്ക്കുകയും ചെയ്യാം. 11-ാം തീയതി വെള്ളിയാഴ്ച നമ്മൾ കൃഷിപരമായിട്ടുള്ള വിതപ്പാനും ശുഭം. അപ്പോൾ ഇനിയും പല പ്രകൃതി ദുരന്തങ്ങൾ, അതുപോലെ വെള്ളപ്പൊക്കം, നിപ്പ വൈറസ് പോലുള്ള പല അസുഖങ്ങളും വരാൻ ഇനിയും സാധ്യതയുണ്ട്. അതിൽ ജനങ്ങൾ വളരെയധികം ജാഗ്രത പുലർത്തണം. ഓണത്തിന് ഷീട്ടൊന്ന് കൊടുന്നോട്ടെ. ശരി, ഓക്കെ. ഇനി അടുത്ത വർഷം ഓണത്തിന് ഇനിയും മാവേലിയുമായി ഇനിയും വരുന്നു.
മാവേലി ടാറ്റ.